എല്ലാവർക്കും നമസ്കാരം. പരാശക്തി സ്തുതി. ആദിപരാശക്തിയെ നിത്യവും സ്തുതിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ആപത്തുകളും മാറി സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. അത്യന്തമായുള്ളൊരാപത്തു നീക്കണേ, ആയുരാരോഗ്യം നീ നൽകിടണേ ദേവി. ആയിരമിതളുള്ള താമരപ്പൂവിലായി ചെമ്മ വിളങ്ങണേ തമ്പുരാട്ടി ദേവി. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ഇന്നെൻ്റെ ഉള്ളിലെ ശോകമെല്ലാം ദേവി ഇരുകയ്യാൽ അമ്മ നീ ഹനിപ്പിക്കണേ ദേവി. ഈ വിശ്വമാകെ നിറഞ്ഞ ദേവി അമ്മേ, ഈരേഴുലകത്തിനധിപതി നീ ദേവി. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ഉദയസൂര്യപ്രഭ തൂകി നിൽക്കും ദേവി, ഉടയാട ചാർത്തി നീ വിളങ്ങി നിൽക്കും. ഊരിനു കീർത്തിയായി എന്നും വസിക്കുന്ന അമ്മേ ആദിപരാശക്തി കൈതൊഴുന്നേൻ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. എൻ ജന്മദുരിതങ്ങൾ നീക്കണേ മഹാമായേ, എന്നുടെ വീട്ടിൽ വിളങ്ങിടണേ മായേ. ഏകനായി ഞാനിതാ ജീവിത വീതിയിൽ അമ്മ തൻ കനിവിനായി കാത്തു നിൽപ്പൂ.
ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ഐങ്കര സോദരി അമ്മേ മഹാമായേ, അന്നപൂർണേശ്വരി കൈതൊഴുന്നേൻ ദേവി. ഒത്തവണ്ണം നിന്നെ പൂജിക്കാം മഹാമായേ, ഒന്നിങ്ങു മുന്നിൽ വാ തമ്പുരാട്ടി. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ഓരോ ജനങ്ങളും നിന്നെ ഭജിക്കുന്നു, ഓങ്കാരരൂപിണി അമ്മേ മഹേശ്വരി. ഔദാര്യം തോന്നണേ ആപത്തിലംബികേ, അംബികലോചനി തമ്പുരാട്ടി അമ്മേ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അന്നപൂർണേശ്വരി അമ്മേ ദേവി ആദിപരാശക്തി മഹാമായി. ആദിപരാശക്തി ഓങ്കാരരൂപിണി ആദിപരാശക്തി അമ്മേ കൈ തൊഴുന്നേൻ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ. ആദിപരാശക്തി അമ്മേ നമോ നമ.